kamal സംവിധാനം ചെയ്ത് 2004-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പെരുമഴക്കാലം. ടി.എ. റസാഖ് രചന നിർവഹിച്ച ചിത്രത്തിൽ മീര ജാസ്മിൻ, കാവ്യ മാധവൻ, മാമുക്കോയ തുടങ്ങിയ മികച്ച താരനിര തന്നെ ഉണ്ടായിരുന്നു. 5 കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡും നേടാൻ പെരുമഴക്കാലത്തിന് സാധിച്ചിരുന്നു. ചിത്രത്തിൽ മീര ജാസ്മിൻ എത്തിയത് റസിയ എന്ന കഥാപാത്രമായാണ്. റസിയയുടെ ഉപ്പയായി എത്തിയത് മാമുക്കോയ ആയിരുന്നു. സിനിമയിലേക്ക് മാമുക്കോയയെ കൊണ്ടുവന്നതിനെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ കമൽ. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം റസിയയുടെ ഉപ്പയായിരുന്നു. സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാനായി ഞാനും റസാഖും കോഴിക്കോട് മഹാറാണി ഹോട്ടലിലാണ് ഇരുന്നത്. ആ കഥാപാത്രത്തിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് വന്ന പേര് വേണുചേട്ടൻ്റേതായിരുന്നു. വേണുചേട്ടനായിരുന്നു സാധാരണ അച്ഛൻ്റെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ 2-3 ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ മറ്റൊരു കാര്യം ആലോചിക്കുന്നത്. കോഴിക്കോട് നടക്കുന്ന കഥയിൽ കോഴിക്കോടൻ ഭാഷ സംസാരിക്കുന്ന ആളുണ്ടെങ്കിൽ കൂടുതൽ നന്നാകില്ലേ? നമുക്ക് എന്തുകൊണ്ട് മാമുക്കോയയെ ആലോചിച്ചുകൂടാ എന്ന് ചിന്തിച്ചു. വേണുചേട്ടനോട് സിനിമയെപ്പറ്റി സംസാരിച്ചിരുന്നില്ല. മാമുക്കോയ നല്ല സജഷനുമാണ്. എന്നാൽ അദ്ദേഹം അത്രയും സീരിയസായ റോൾ ചെയ്യുമോയെന്ന സംശയം റസാഖ് പറഞ്ഞു. മാമുക്കോയ അങ്ങനെ ഒരു റോൾ ചെയ്യും. അദ്ദേഹം നല്ല നടനല്ലേ. കോമഡി മാത്രമല്ല സീരിയസായ വേഷവും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മാമുക്കോയയെ വിളിച്ച് ഞങ്ങൾ കോഴിക്കോട് ഉണ്ടെന്ന കാര്യം പറഞ്ഞപ്പോൾ രാത്രി അദ്ദേഹം ഞങ്ങളുടെ റൂമിലേക്ക് വന്നു. മാമുക്കോയയോട് കഥ പറഞ്ഞു. റസാഖ് പറഞ്ഞ കഥ കേട്ടതും അല്ല, ഞാൻ ഇതിൽ ഏത് റോളാണ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം ചോദിച്ചു. കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ എന്നോട് കഥയൊന്നും പറയണ്ട, കമലിൻ്റെയും റസാഖിൻ്റെയും പടത്തിൽ ഞാൻ കഥ കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ വരുന്നു അഭിനയിക്കുന്നുവെന്നേയുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. അത് പോരാ, ഈ കഥ നിങ്ങൾ മുഴുവനായും കേൾക്കണം. കഥ കേട്ടിട്ട് ആ കഥാപാത്രത്തെ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ പറയണമെന്ന് ഞാൻ മറുപടിയും പറയുകയായിരുന്നു. കഥ കേട്ടിട്ട് ഏത് കഥാപാത്രമാണെന്ന് ചോദിച്ചപ്പോൾ റസിയയുടെ ഉപ്പയാണെന്ന് പറഞ്ഞു. അത് കേട്ടതും അദ്ദേഹം ആദ്യം അല്ലോ എന്നാണ് പറഞ്ഞത്. കമൽ എന്നെ കളിയാക്കുകയാണോ എന്നും ചോദിച്ചു. ഞാൻ ചെയ്താൽ ആളുകൾ അത് സീരിയസായി എടുക്കുമോ, തമാശയായി എടുക്കില്ലേ എന്നും ചോദിച്ചു. ഞാൻ മറുപടിയായി പറഞ്ഞത് ജീവിതത്തിൽ നിന്ന് ഒരു കഥാപാത്രത്തെ എടുക്കുമ്പോൾ അയാൾക്ക് തമാശ വേണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നതനുസരിച്ചല്ലേ എന്നായിരുന്നു. കമലിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാമുക്കോയ പറഞ്ഞു. മനസ്സുകൊണ്ട് ആ കഥാപാത്രമാകാൻ തയ്യാറായാൽ മതിയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഞങ്ങൾ അങ്ങോട്ട് ധൈര്യം കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് മാമുക്കോയ ദിവസവും ഞങ്ങളെ വിളിച്ച് അതിൽ മാറ്റമൊന്നുമില്ലല്ലോ എന്ന് വിളിച്ചു ചോദിക്കും. എന്തേ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് തന്നെ വിശ്വാസം വന്നിട്ടില്ലെന്ന് അദ്ദേഹം പറയും, കമൽ പറഞ്ഞു.
23 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.
ചിലർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നുണ്ട്.